ആറ്റിങ്ങൽ പാലസ് റോഡ് ബ്യൂട്ടിഫിക്കേഷന്റെ നിർമ്മാണോദ്ഘാടനം നടന്നു. ആറ്റിങ്ങൽ കൊല്ലമ്പുഴ കോയിക്കൽ കൊട്ടാരത്തിന് സമീപമാണ് ആറ്റിങ്ങൽ മാനവീയം വീഥിയുടെ നിർമ്മാണോദ്ഘാടനം നടന്നത്. ആറ്റിങ്ങൽ എംഎൽഎ ഒ എസ് അംബിക ഉദ്ഘാടനം നിർവഹിച്ചു.
ഇവിടെ സാംസ്കാരികമായി പൈതൃകമുള്ള ഒരു മണ്ണാണ് ആറ്റിങ്ങൽ മണ്ണ്. ഇവിടെ ആറ്റിങ്ങൽ കലാപവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, നമുക്ക് കിളിമാനൂർ കൊട്ടാരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒട്ടേറെ ഇവിടെ നേരത്തെ നമ്മുടെ ഈ പുരാവസ്തുവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ കൊട്ടാരം പുതുക്കി പണിയുമ്പോൾ അന്ന് വി സത്യൻ എംഎൽഎ ആയിരുന്ന കാലത്ത് 3 കോടി രൂപ അതിനെ അനുവദിച്ചതാണ്. പക്ഷേ അത് 1.5 കോടി രൂപ കൊണ്ട് മാത്രം അതിന്റെ പണി തീരുകയും ബാക്കി 1.5 കോടി രൂപ മ്യൂസിയം സ്ഥാപിക്കണമെന്നുള്ള ഒരു ആ പ്രോജക്റ്റിൽ അന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നമുക്കിവിടെ മ്യൂസിയം സ്ഥാപിക്കുവാൻ അതിനകത്ത് സ്ഥലമില്ലാത്തത് കൊണ്ട് നമ്മൾ ഇവിടെ കടവിന്റെ ഭാഗം നമ്മളിപ്പോൾ റവന്യൂവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ ഭൂമി ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്കത് കിട്ടിയാൽ അത് വേണമെങ്കിൽ മ്യൂസിയം പണിയാം എന്നുള്ള ഒരു നിർദ്ദേശം പുരാവസ്തു നമ്മുടെ കൂടെ ചേർന്ന് ചർച്ച നടത്തിയിട്ടുണ്ട്. ആ വസ്തു നമ്മൾ കത്തും കൊടുത്തിട്ടുണ്ട് ഈ റവന്യൂവിന്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് ചെയ്യാൻ സാധിക്കും. ഇവിടെ നമുക്കറിയാം, നമ്മുടെ നാടത്തരത്തിൽ വളരെയേറെ സാംസ്കാരികമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പം ഈ വർഷത്തെ ബഡ്ജറ്റിൽ തന്നെ അഡ്വഞ്ചർ ടൂറിസം എന്ന പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് 2 കോടി രൂപ ഇപ്പോഴത്തെ 26-27 ബഡ്ജറ്റിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട, എനിക്കൊരു ഈ അവസരത്തിൽ പറയുവാൻ നമ്മൾ ആഗ്രഹിക്കുന്നത്, ബഹുമാനപ്പെട്ട ആറ്റിങ്ങലിന്റെ ആദ്യത്തെ എംഎൽഎ ആയിരുന്ന സഖാവ് ആനത്തലവട്ടം സഖാവിന്റെ ഒരു, അത് എനിക്ക് തോന്നുന്നു രാജേഷാണെന്ന് ചെയർമാൻ, ഒരു 8.5 കോടി രൂപയുടെ ഒരു പ്രോജക്റ്റ് നമ്മളിവിടെ കൊടുത്തിരുന്നു. പക്ഷെ അത് സാധ്യമായില്ല. പക്ഷേ ഇന്ന് നമ്മൾ ആ പ്രോജക്റ്റുമായി ഒരു തുടക്കം കുറിച്ചിരിക്കുകയാണ്. ആനത്തലവട്ടം സഖാവിന്റെ ഒരു സ്വപ്നമായിരുന്നു ഇവിടെ ഒരു മാനവീയം വീഥിയും ഇവിടെ നമുക്ക് അത്തരത്തിലൊരു രാജകൊട്ടാരവും ഒരു രാജ ഒക്കെ ഉണ്ടായിരുന്നു എന്നുള്ളത് കാണിക്കുവാൻ നമ്മുടെ പുതിയ തലമുറയ്ക്ക് ചരിത്രം പകർന്നു കൊടുക്കുന്ന ഒരു മണ്ണായി ആറ്റിങ്ങൽ മാറണമെന്നും, ആറ്റിങ്ങലല്ല, നമ്മുടെ സംസ്ഥാനത്താകെ നമ്മുടെ പുതിയ തലമുറയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുവാൻ ഗവൺമെൻറ് അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ പുരോഗമിച്ചു വരുന്ന ഒരു സാഹചര്യമാണ്.
ആറ്റിങ്ങൽ നഗരസഭ ചെയർപേഴ്സൺ എം പ്രദീപ് അധ്യക്ഷനായി. ചടങ്ങിൽ വൈസ് ചെയർപേഴ്സൺ രേഖ, വികസനകാര്യ standing committee chairman advocate Suresh Kumar, കൌൺസിലർമാരായ ഷിബി, തുളസീധരൻ നായർ, സതി, ലാലി, മിനി, രമ്യ, മല്ലിക, നഗരസഭ മുൻ ചെയർമാൻ സി ജെ രാജേഷ് കുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. HP news 24/7.